ഇത് Mass Motors നിന്നാണ്. Honda Grazia വണ്ടി വർക്കിന് കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി മഴയത്ത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവില്ല എന്നുള്ളതാണ് മെയിനായിട്ടൊരു കംപ്ലൈൻറ്റ്. പിന്നെ അത് കൂടാണ്ട് സർവീസ്, ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ സർവീസിൽ അതിൻ്റെ ക്ലച്ച് വീലിൻ്റെ ഭാഗമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഐറ്റം അന്ന് ഓൾറെഡി നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആ വർക്ക് പെൻഡിങ്ങിലാണ് ഇട്ടായിരുന്നു. ഒമ്പത് മാസം മുമ്പാണ് നമ്മൾ ചെയ്തത് ജനറൽ സർവീസായിട്ട്. അപ്പോൾ കംപ്ലൈ ക്ലച്ച് ഭാഗം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐറ്റംസ് നമ്മൾ വീണ്ടും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് വീണ്ടും തീരെ മോശം അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആ പാർട്സ് നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ ഐറ്റം കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ജസ്റ്റ് ഒന്ന് പറയാം. വണ്ടി നമ്മൾ ഈ ഇത് മഴ നനയുമ്പോഴാണ് കംപ്ലൈൻറ്റ് കാണിക്കുക എന്ന് പറഞ്ഞതും പ്രകാരം നമ്മൾ ഫസ്റ്റ് വണ്ടി കയറ്റണതിന് മുമ്പ് വണ്ടി ഒന്ന് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വെറുതെ ഒന്ന് വണ്ടി നനച്ച് അതിൻ്റെ അടിഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വെള്ളമടിച്ചു, കഴുകിയിട്ടില്ല, വെറുതെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ചെയ്യണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ഇരിക്കണ H T coil high tension coil short ആവണമെന്നാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുക. അതായത് ഈ പ്ലഗ് അഡാപ്റ്റർ ഈ വന്ന ഭാഗത്ത് അഡാപ്റ്ററും കംപ്ലൈൻ്റ് ആണ്, ഇവിടുന്ന് ഷോർട്ടിങ് വന്നിട്ടാണ് ആ പ്രശ്നം വന്നതാണ്. അപ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ എച്ച് ടി കോയിലൊക്കെ പവറിൽ ചെറിയ വേരിയേഷൻസ് വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ മിസ്സിങ്, രാവിലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് അതൊക്കെ ആയിട്ട് കാണിക്കാം കൂടുതലായിട്ടും. അപ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് കാണിച്ചത് മഴ നനയണ സമയത്താണ് പ്രശ്നം. മഴ അതായത് വണ്ടി തണുത്തിരിക്കുമ്പോഴും കോയിലിൻ്റെ ഭാഗത്ത് തണുപ്പെത്തുമ്പോഴാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുക. അപ്പോൾ അത് നമുക്ക് ഇതായിരുന്നു അതിൻ്റെ കംപ്ലൈൻറ്റ്, അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അതുകൂടാതെ പിന്നെ നമ്മൾ ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, നമുക്ക് അത്യാവശ്യം ഈ സർവീസും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. അത്യാവശ്യം ലൈനർ ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ക്യാമൊക്കെ വെച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി കട്ടയുള്ള അത്യാവശ്യം കട്ടയുണ്ട് ടയറിന്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്ക് എയർ ഫിൽട്ടർ നോക്കുമ്പോൾ പുതിയ പുത്തൻ ഫിൽട്ടറാണ് കിടക്കുന്നത് കേട്ടോ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്, പുതിയ ഫിൽട്ടർ കിടക്കണേ. നമുക്കത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ഓരോ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അഴിക്കാറുണ്ട്. Clutch C V T clutch നമ്മൾ അഴിച്ച് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യാറുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ്സ് വരാൻ സാധ്യതയുള്ളൊരു ഭാഗം സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം. അത് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്യണം. കാരണം ഞാൻ ഈ ഭാഗത്ത് പറയത്തക്ക ഓയിലോ കാര്യങ്ങളൊന്നുമില്ല, മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസിങ് ആണ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളുടെയും തേയ്മാനമൊക്കെ നമ്മൾ വിലയിരുത്തിയിട്ട് അതനുസരിച്ച് അതിന് വേണ്ട സർവീസാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൽറ്റ് നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് നോക്കുമ്പോൾ ഇതിപ്പോൾ പുത്തൻ ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ്, ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കണത്. പുതിയ ബെൽറ്റാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സർവീസിൽ നമ്മൾ മാറ്റിയതായിരിക്കുള്ളൂ. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം, അതായത് C V T clutch weight വന്ന ഭാഗത്തുള്ള വീലാണ് കംപ്ലൈൻറ്റ് വന്നേക്കണം. ഈ ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന ഈ വീലാണ് കംപ്ലൈൻറ്റ്.
അതിൻ്റെ ഇവിടെ പറഞ്ഞ ഈ ഹോളൊക്കെ ഓവലായി പോയേക്കാം. ഇതിങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് വീലുകളാണ്. അതായത് ഇതൊരു പാർട്ട് ഇതൊരു പാർട്ട്, അങ്ങനെ ഒറ്റ യൂണിറ്റായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മാറ്റേണ്ടി വന്നത് ഈ രണ്ട് ഐറ്റവും നമുക്ക് മാറ്റി സെറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വന്ന റോളർ വർക്ക് ചെയ്യുന്ന ഭാഗത്തും തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വീലുകളാണ് നമുക്ക് മാറ്റിയിടേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഈ പിന്നുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ട്, ആ പിന്നുകൾ മാറ്റിയിടാം. അപ്പോൾ ആ യൂണിറ്റ് അങ്ങനെ സെറ്റ് ആയിക്കോളും. അതായത് രണ്ട് വീല് വന്നിട്ടുണ്ട്, മൂന്ന് റോളർ മൂന്ന് പിന്നും വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ഓയിൽ സീലും ഓറിങ്ങും വന്നു കഴിയുമ്പോഴത്തേക്കും ആ യൂണിറ്റ് ക്ലിയറായി. അപ്പോൾ നമുക്ക് ആ ഗ്രീസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് അതിൻ്റെ നല്ല ലൈഫ് വരെ ഉപയോഗിക്കാൻ കിട്ടും. ഇത് നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും നാല് മാസം കൂടുമ്പോഴാണ് നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് വരാം. മൂവായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് ഓയിൽ ചേഞ്ച് വരാം. ഓയിൽ ചേഞ്ചിൻ്റെ കൂടെ നമ്മൾ ജനറൽ സർവീസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഓയിൽ ചേഞ്ച് ആവാനായിട്ട് തന്നെ മൂവായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആറ് ഏഴ് മാസമൊക്കെ എടുക്കുന്ന വണ്ടികളുണ്ട്. മൂവായിരം കിലോമീറ്റർ ഒരു മാസം കൊണ്ട് ഓടുന്ന വണ്ടിയുണ്ട്. അപ്പോൾ വണ്ടികളുടെ ഓയിൽ ചേഞ്ചിൻ്റെ കൂട്ടത്തിൽ കൂടെ ചെയ്യാൻ നിൽക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ കംപ്ലയിൻറ്റ്സ് ജനറേറ്റ് ചെയ്യാൻ നമുക്ക് അറിയാൻ പറ്റില്ല. അതായത് ഇങ്ങനെ മൂവ്മെൻ്റ് ഉള്ള ഭാഗങ്ങൾ നമ്മൾ ഇടയ്ക്ക് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നാല് മാസമാണ് ശരിക്കും അതിൻ്റെ നല്ലൊരു പീരീഡ്. നാല് മാസം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം, അതാണ് ശരിക്കും ഒരു സർവീസ് പീരീഡ്. ഒരു ഓട്ടോമൊബൈൽ ആയിട്ട് സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് നൂറ്റി ഇരുപത് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം നോക്കിയിട്ട് തേയ്മാനോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നോക്കി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകാം. അപ്പോൾ ഈ കൂട്ടത്തിൽ കൂടെ നമ്മളിപ്പോൾ അതിൻ്റെ വീലുകൾ നമുക്ക് മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. എന്തായാലും എസ്റ്റിമേറ്റും പ്രകാരം ഡീറ്റെയിൽസ് അയച്ച് തന്നിട്ട് റിപ്ലൈ കിട്ടിയാലാണ് നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ഈ രണ്ട് വീലും ഈ വീ അതിൻ്റെ ഓയിൽ സീല്, റോളർ, പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം. പിന്നെ അതിൻ്റെ ഈ ബാക്ക് സൈഡ് വീലിൻ്റെ ഇവിടെയൊക്കെ ചെറിയൊരു നനവുണ്ട്. അത് സാധാരണ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഗിയറിൻ്റെ ഇതിനകത്തൊരു ഗിയറിൻ്റെ ഓയിൽ വരുന്നുണ്ട്. നൂറ്റി ഇരുപത് മില്ലി ഓയിലാണ് ഉള്ളത്. അതിൻ്റെ നനവ് കൊണ്ടും ഈ പ്രശ്നം വരാറുണ്ട്. പക്ഷേ ഇതത്ര മേജറായിട്ട് തോന്നണമെന്നില്ല ചേട്ടാ, ചെറിയൊരു ഓയിൽ നനവ് കാണുന്നുണ്ട് അതിനകത്ത് കേട്ടോ. തൽക്കാലം അതൊന്നും ചെയ്യണ്ട, അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ ശരിക്കും ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബോഡി ഭാഗം നമ്മൾ അഴിക്കണുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ നീറ്റായിട്ടാണ്ട് വാഷ് ചെയ്ത് പോകാം. ഈ ഭാഗത്തൊക്കെ പക്കയായിട്ട് നമുക്ക് ആ ടാങ്കിൻ്റെ ഭാഗവും ഈ സൈഡൊക്കെ ഫുള്ളായിട്ട് ക്ലീനായിട്ട് നീറ്റായിട്ട് വാഷ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ചേസിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. അത് നമുക്കിങ്ങനെ ഓപ്പണായിട്ട് അഴിച്ച് കഴുകുമ്പോഴാണ് നമുക്കത് പറ്റുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മളിങ്ങനെ ചെയ്ത് പോവാം എന്തെങ്കിലും കേട്ടോ. പിന്നെ അതേപോലെ അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നിട്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം പുതിയ ടയർ കിടക്കണം. ബ്രേക്കും കൂടി അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും. ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ച് നമ്മളത് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇതിന് ഇരിക്കുന്നത് മിൻഡയുടെ ബാറ്ററിയാണ്. അപ്പോൾ ജസ്റ്റ് അത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ടെസ്റ്റ് റിപ്പോർട്ട് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ട് തന്നെയാണ് ബാറ്ററി കാണിക്കുന്നത് കേട്ടോ. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. മിൻഡയുടെ ബാറ്ററിയാണ് അതും ഇരിക്കണേ. അപ്പോൾ നമുക്കതിൽ വാറണ്ടി പീരീഡോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉള്ള ബാറ്ററിയാണെന്ന് നോക്കി വെച്ചേക്കാം. സാധാരണ രീതിയിൽ നമുക്ക് ഇരുപത്തിനാല് മാസമാണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരാറ്. അപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് ഡിറ്റക്റ്റ് ചെയ്ത സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം. ഏഹ് അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാറണ്ടി പീരീഡിലുള്ളതാണെങ്കിൽ കൈയോടെ അത് വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് ഓർമ്മയിൽ വെച്ചേക്കാം. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാണെങ്കിൽ ബാറ്ററി ആണെന്നുള്ള കേസ് സെൽഫ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുകയാണെങ്കിൽ കേട്ടോ.
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണുണ്ട്. നമുക്ക് ഈ രണ്ടായിട്ടാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് മാറ്റേണ്ടി വരാനായിട്ട് കേട്ടോ. പ്ലഗിൻ്റെ ഈ അഡാപ്റ്റർ മാറണം, ഈ കോയിൽ അസംബ്ലി മാറ്റി റീസെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഈ സൈലൻസറിൻ്റെ മുകളിൽ വരുന്ന കവറിങ്ങും നമ്മളൊന്ന് പിടിപ്പിക്കുന്നുണ്ട്. പ്രൊട്ടക്ടറാണ് അത്. ശരിക്കും പറഞ്ഞാൽ നമുക്കത് ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പ്രൊട്ടക്റ്റീവ് ഗാർഡാണത്. അതുകൂടി സെറ്റ് ചെയ്തേക്കാം. അത് നിലവിൽ ഇതുമില്ല, അതുകൂടി സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ അതിൻ്റെ നിലവിൽ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. നിലവിൽ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ വരുന്നുണ്ട്, കോയിൽ അസംബ്ലി, അതേപോലെ തന്നെ പ്ലഗിൻ്റെ അഡാപ്റ്റർ, പിന്നെ ഉള്ളത് നമുക്കതിൻ്റെ ഈ ക്ലച്ചിൽ വരുന്ന വീല്, പുള്ളി വീല്, അതിൻ്റെ പിന്ന്, റോളർ കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഓപ്പൺ ഓപ്പൺ ആയിട്ടുള്ള വാട്ടർ സർവീസ് അടക്കം ഉൾപ്പെടുത്തി അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾക്ക് അപ്രൂവൽ കിട്ടിയിട്ടാണ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേരെ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.